സഭാമക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്ഥാനം അദ്വിതീയമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ മാതൃസഹജമായ താല്പര്യത്തിൻ്റെയും സവിശേഷമായ ശ്രദ്ധയുടെയും അടയാളങ്ങളാണ്. ഒരമ്മയ്ക്ക് മക്കളോടുള്ള കരുതലും സ്നേഹവും വാത്സല്യവും എല്ലാം ഈ നല്ല അമ്മ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നു. സ്വർഗാരോപിതയായ ഈ അമ്മയുടെ തിരുനാളിനായി ഒരുങ്ങുന്ന നമുക്ക് അമ്മയുടെ മേലങ്കിക്കുള്ളിൽ അഭയം തേടിക്കൊണ്ട് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളുമെല്ലാം അമ്മയുടെ അടുക്കൽ വയ്ക്കാം. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ കാത്തു സംരക്ഷിക്കുന്നത് പോലെ നമ്മെ സംരക്ഷിക്കുന്ന ഈ അമ്മയുടെ സംരക്ഷണവും കരുതലും നമുക്ക് അനുഭവിച്ചറിയാം. ജപമാലയിലെ ഓരോ നന്മ നിറഞ്ഞ മറിയവും സാത്താൻ്റെ കോട്ട തകർക്കുന്ന ഓരോ വെടിയുണ്ടകളാണ് എന്ന തിരിച്ചറിവോടെ കഴിയുന്നത്ര ജപമാല ചൊല്ലാനായി നമുക്ക് ഈ ദിവസങ്ങളിൽ പരിശ്രമിക്കാം. 15 ദിവസം നീണ്ടു നിൽക്കുന്ന നിയോഗ പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നിച്ചു ചേരാം. അമ്മയുടെ മാധ്യസ്ഥത്തിൽ അനുഗ്രഹ സമൃദ്ധി ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.